യുഗപ്രതാപനായ ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തിയാഘോഷം സംഘടിപ്പിച്ച് തലക്കോട് ശാഖ. ശാഖയുടെ പോഷക സംഘടനകളുടെയും കുടുംബ യൂണിറ്റുകളുടെയും ആഭിമുഖ്യത്തിൽ വർണ്ണാഭമായ ഘോഷയാത്രയും സാംസ്കാരിക സമ്മേളനവും നടന്നു.
ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി എസ് എൻ ഡി പി തലക്കോട് ശാഖ സംഘടിപ്പിച്ച വർണ്ണാഭമായ ഘോഷയാത്ര തലക്കോട് ആലുംചുവട്ടിൽ നിന്ന് ആരംഭിച്ച് പുത്തൻകുരിശ് കവല ചുറ്റി ഗുരുദേവ നഗറിലുള്ള ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് സാംസ്കാരിക സമ്മേളനവും നടന്നു. സമ്മേളനം യൂണിയൻ പ്രസിഡന്റ് അജി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഗുരു നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന തത്വങ്ങള്, ഗുരു പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങള്, ഗുരു വെറും ഒരു മഹർഷി മാത്രമായിരുന്നില്ല. ഗുരു ഭൗതികവും ആത്മീയമായിട്ടുള്ള രണ്ട് കാര്യങ്ങളും നമ്മളെ പഠിപ്പിച്ചു. ഇന്ന് ലോകം മുഴുവൻ ഗുരുദേവ ദർശനത്തിലേക്കും ഗുരുവിലേക്കും ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ് ഗുരുവിനെ കുറിച്ചുള്ള പാർലമെന്റ്. ലോകം ആരാധിക്കുന്ന വത്തിക്കാന്റെ വത്തിക്കാനിലെ മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ അതിന്റെ ആ പാർലമെന്റ് നടത്തപ്പെടുകയുണ്ടായി.
ചടങ്ങിൽ ശാഖാ പ്രസിഡന്റ് അജി കെ കെ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രജനി പ്രസാദ് സ്വാഗതവും വിനോദ് കെ ആർ ശാഖയിലെ പോഷക സംഘടനാ ഭാരവാഹികൾ ആശംസകളും ശാഖാ സെക്രട്ടറി അനീഷ് യോഗത്തിൽ കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് മഹാ അന്നദാനവും നടന്നു. News desk K C V news.